പഠിപ്പിക്കാൻ അധ്യാപകരില്ല. വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഓഫീസ് ഉപരോധിച്ചു. വണ്ടാനത്ത് പ്രവർത്തിക്കുന്ന ഫാർമസി കോളേജിലെ 200-ഓളം വിദ്യാർത്ഥികളാണ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത്.
വിദ്യാർത്ഥികളുടെ ഭാവി ഇരുട്ടിലാക്കാതിരിക്കുക. DME കണ്ണു തുറക്കുക. വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കാതിരിക്കുക. അധ്യാപക നിയമനം ശക്തമാക്കുക. അധ്യാപക നിയമനം ശക്തമാക്കുക. നടപടി വേണം, നടപടി വേണം. ഉടനടി ഞങ്ങൾക്ക് നടപടി വേണം. നടപടി വേണം, നടപടി വേണം. ഉടനടി ഞങ്ങൾക്ക് നടപടി വേണം. DME നീതി പാലിക്കുക, നീതി പാലിക്കുക, ഭാവി നശിപ്പിക്കാതിരിക്കുക.
അധ്യാപകർ കുറവുള്ളതിനും സിലബസ് പൂർത്തിയാക്കാത്തതിനുമെതിരെയാണ് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഓഫീസ് പടിക്കൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആലപ്പുഴ കോളേജിൽ ഫാർമസി പ്രാക്ടീസ് പഠിപ്പിക്കാൻ അധ്യാപകരില്ലാത്ത വിവരം കോളേജ് അധികൃതരും വിദ്യാർത്ഥികളും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറെ പലതവണ ധരിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഫാർമസി പ്രാക്ടീസ് കൂടാതെ Social and Preventive Pharmacy, Social Pharmacy, Pathophysiology, Community Medicine, H&CP, Pharmacotherapeutics അധ്യാപകരുടെ ഒഴിവുകളാണുള്ളത്. 20 വിദ്യാർത്ഥികളാണ് ഒരു ബാച്ചിൽ പഠിക്കുന്നത്. 4 വർഷമാണ് കോഴ്സിന്റെ കാലാവധി. അംഗീകാരമില്ലാത്ത കോഴ്സ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിന് മൂല്യമില്ലാതെ വരുമെന്നും ഇവർക്ക് ഇപ്പോൾ ആശങ്കയുണ്ട്.
ഞങ്ങളുടെ കോളേജിന്റെ അഫിലിയേഷൻ നഷ്ടപ്പെട്ടിട്ട് മാസങ്ങൾ മൂന്നാലായി. ഞങ്ങളുടെ കോളേജിൽ പഠിപ്പിക്കാൻ ആൾക്കാരില്ല. ഫാർമസി പ്രാക്ടീസ് പോസ്റ്റിൽ ടീച്ചേഴ്സ് ഇല്ലാത്ത കാരണം കൊണ്ട് KUHSന്റെ അഫിലിയേഷനൊക്കെ റിന്യൂ ചെയ്ത് കിട്ടിയിട്ടില്ല. ഇവിടെ എയ്റ്റ് സെമിസ്റ്റർ കുട്ടികൾ എക്സാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അഫിലിയേഷൻ ഇല്ലാണ്ട് ഒരു എക്സാം എഴുതാണ്. സെവൻ സെമിസ്റ്റർ സ്റ്റുഡൻസ് സെപ്റ്റംബറിൽ എക്സാം എഴുതും. ഇവിടെ ഫൈനൽ ഡി ഫാം കുട്ടികളുണ്ട്, ഫൈനൽ ബി ഫാം കുട്ടികളുണ്ട്. ഞങ്ങൾക്കൊന്നും പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഇല്ല. ഇവിടെ 21 ടീച്ചേഴ്സ് വേണ്ട പോസ്റ്റിൽ 18 പേരെ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളൂ. ഇപ്പോൾ 13 പേരേ ഉള്ളൂ. ഞങ്ങൾക്ക് ഫാർമസി പ്രാക്ടീസ് എന്ന സബ്ജക്റ്റിന് ഒരു ടീച്ചറെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നം ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൂ. അത് കിട്ടാണ്ട് കുറേ കഴിഞ്ഞ ഡിസംബറിൽ പ്രശ്നം പറ്റിയതാണിത്. ഞങ്ങൾ കുറേ ലെറ്റേഴ്സ് ഞങ്ങൾ അയച്ചു, DMEക്ക് അയച്ചു, ഞങ്ങൾ യൂണിവേഴ്സിറ്റീസ് അയച്ചു, പ്രിൻസിപ്പൾ അയച്ചു.
മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ നടക്കണം. പക്ഷെ ഇതുവരെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിന് പിന്നാലെ നടക്കണം. പക്ഷെ ഇതുവരെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഫൈനൽ സ്റ്റുഡൻസ്, അതായത് ഞങ്ങളെ സീനിയർ ബാച്ച് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. പക്ഷെ അവർ എൻട്രൻസ് ക്വാളിഫൈഡ് ആണ്. നൈപ്പറിൽ അവർക്ക് seat, means Air India rank വരെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റും അതുപോലും ആശങ്കയിലാണ്. കാരണം എന്താ, ഇവിടെ അഫിലിയേഷൻ ഇല്ലാത്തൊരു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ PGക്ക് പഠിക്കാൻ പോകും? ഞങ്ങൾ ഇത്രയും 200-ഓളം കുട്ടികളെ ഭാവി ഇവിടെ ആശങ്കയിലാണ്, ചോദ്യചിഹ്നത്തിലാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അഞ്ചോളം ഫാക്കൾട്ടീസിന്റെ വേക്കൻസി ഇവിടെ ഉണ്ട്. പക്ഷേ 13-ഓളം ആൾക്കാരെ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്ക് Social Preventive Pharmacy, Pharmacy Practice, പിന്നെ അതുപോലെ തന്നെ പാത്തോഫിസിയോളജി ഒന്നും എടുക്കാൻ അധ്യാപകരില്ല. ഞങ്ങൾ എങ്ങനെ പഠിച്ച് പുറത്തിറങ്ങും? എൻട്രൻസ് എഴുതി, കീം എഴുതി, അത്യാവശ്യം നല്ല റാങ്കോടെയാണ് ഇവിടെ ഓരോ കുട്ടികളും എത്തിയിട്ട് ഈ ഗവൺമെൻറ് കോളേജിൽ എത്തിയിട്ടിരിക്കുന്നത്. നല്ല ശുഭപ്രതീക്ഷയോടെ എത്തിയതാണ്. പക്ഷേ ഞങ്ങളുടെ ഭാവി ഇപ്പോൾ ആശങ്കയിലാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിന്റെ ഉത്തരം ഞങ്ങൾ കിട്ടിയേ മതിയാവും.
നമ്മുടെ ഇതിന് പലവട്ടം നമ്മൾ കോളേജിൽ പോയി കണ്ടു. ഡയറക്റ്റ്ലി ഞങ്ങൾ ഒരു വട്ടം പോയി കണ്ടതാണ്. അപ്പോൾ പറഞ്ഞ് റെഡിയാക്കാന്ന് പറഞ്ഞ് ലെറ്ററൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പക്ഷേ അതിന് ഉത്തരവ് ഇതുവരെ വന്നിട്ടില്ല. ഒരു റിപ്ലൈ മെയിൽ പോലും DME ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. എന്തുവാണെന്നുള്ളത് ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാൻ പോലും അവർ കൂട്ടാക്കുന്നുള്ളതിലാണ് ശരിക്കുള്ള കാര്യം.
ഇതുപോലെ സമരത്തിന് പോയതാണ്. അപ്പോൾ ഞങ്ങളോട് DME വിളിച്ച് പറഞ്ഞു ഓർഡർ ശരിയാക്കാമെന്ന് പറഞ്ഞു. ആ പറച്ചിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. DMEന്ന് ഓർഡർ ആക്കാൻ പോയിട്ട് ചർച്ചയ്ക്ക് പോലും DME ഇന്ന് രാവിലെയാണ് ഇരിക്കണത്. ഞങ്ങൾ വെള്ളിയാഴ്ച പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് സമരം നിർത്തിക്കോളൂ, DMEയിൽ നിന്നൊരു നല്ലൊരു പോസ്റ്റ് റെസ്പോൺസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് സമരത്തിന് ഇറങ്ങി തിരിച്ചു വന്നത്. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു DMEന്ന് പോസ്റ്റ് റെസ്പോൺസ് ഇല്ലെങ്കിൽ ഞങ്ങൾ നാളെ ഫുൾ കോളേജ് ഞങ്ങൾ നാളെ DMEയിലേക്ക് പോവാണ്, ഞങ്ങൾ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കാൻ പോവാണ്. ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ആവണ വരെ അനിശ്ചിത കാലത്തേക്ക് ഞങ്ങൾ സമരം തീരുമാനിച്ചിരിക്കുകയാണ്.